Travancore Pistons എല്ലാവർക്കും സ്വാഗതം. Welcome to Travancore Pistons. നമ്മൾ ഇന്നൊരു വൺ ഡേ ട്രിപ്പിന് പോവുകയാണ്. ഓക്കെ, ട്രിവാൻഡ്രത്തുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു വാട്ടർഫോൾ കാണാൻ, അതിൻ്റെ അടുത്ത് ഒരു ഒരു ദിവസം സ്റ്റേ ചെയ്ത്, മനസ്സിലായില്ലേ, ഒരു ഒരു സാറ്റർഡേ, അതാണ് ഞങ്ങളുടെ പ്ലാൻ. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ഗസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ വണ്ടിയാണ്. ആക്ച്വലി ഇത് എൻ്റെ ബ്രദറിൻ്റെ വണ്ടിയാണ്, ഫോഴ്സ് ഗൂർഖ എക്സ്ട്രീമാണിത്. ഓക്കെ, സോ ഇതിൻ്റെ ഒരു റിവ്യൂ വീഡിയോ നമ്മൾ ഈ ഇടയ്ക്ക് ഗ്രൂപ്പിലിട്ടായിരുന്നു. കാണാത്തവർ അല്ലെങ്കിൽ വണ്ടിയെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് do watch it. അതിനകത്ത് വണ്ടിയെക്കുറിച്ചുള്ള ഇൻ ഡെപ്ത് ഡീറ്റെയിൽസ് ആ വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ കോളത്ത് നിന്നും യാത്ര തിരിച്ചു. മാൻഡേറ്ററി ആണല്ലോ, കാരണം ഒരു കരിക്കും വെള്ളം കുടിച്ച്, കാരണം വയ്യ, ക്ഷീണം. ഓക്കെ, അങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ആക്ച്വലി നമ്മൾ ബാലരാമപുരം കയറി കാട്ടാക്കട വഴിയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ചേച്ചിയും രണ്ട് പിള്ളേരും പിന്നെ എങ്ങോട്ടൊക്കെയോ ഇൻഡിക്കേറ്റർ ഇട്ട് കുറേ സൈഡ് ബാഗെല്ലാം തൂക്കി വളരെ ഡേഞ്ചറസ് ആയിട്ട് പോകുന്നത് നമ്മൾ കണ്ടായിരുന്നു. So that's really bad actually. അങ്ങനെ ചെയ്യാൻ പാടില്ല, കാരണം we are not only endangering our life, നമ്മുടെ പിള്ളേരുടെയും അതേപോലെ തന്നെ പബ്ലിക്കിൻ്റെയും life endanger, I mean they are putting it in danger. Okay, so this is the stay actually. Mookambika എന്ന് പറയുന്ന ഒരു സ്റ്റേ ആണ് എടുത്തത്. ബുക്കിംഗ് ഡോട്ട് കോമിൽ നിന്ന് എടുത്ത, അത് ബ്രദർ തന്നെ സെറ്റ് ചെയ്തതാണ്. അടിപൊളി സ്റ്റേ ആണ്. നമ്മൾ ഡോർ തുറന്നെത്തുമ്പോഴത്തേക്ക് ഫസ്റ്റ് ഒരു കിച്ചണും ഒരു ഹോളും പോലത്തെ കൺസെപ്റ്റാണ് ഫ്രണ്ടിൽ. പിന്നെ അതേപോലെ തന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഒരു ബെഡ്റൂമാണ്. നൈസ്. ഞങ്ങൾ മൂന്നുപേര് മാത്രമേ ഉള്ളൂ, ഞാനും അനിയനും പിന്നെ കൊച്ചുവും മാത്രമേ ഉള്ളൂ. So it is absolutely fine. ഇത് വിതുര ജംഗ്ഷനിലാണ് ഈ പർട്ടിക്കുലർ പ്ലേസ്. പിന്നെ എന്താ, പിന്നെ അവിടെ നിന്ന് നമ്മൾ വണ്ടി അങ്ങോട്ട് തിരിച്ചു. ഈ വാട്ടർഫോളിൻ്റെ പേര് ആക്ച്വലി വാഴ്വന്തോൽ എന്നാണ്. ഓക്കെ, വാഴ്വന്തോൽ വാട്ടർഫോൾസ്. സോ അതാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ മെൻഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്. കാരണം വെച്ചാൽ I wanted this video in such a way that ഇത് കാണുന്നവർക്ക് ലൈക്ക് ഇത് കാ ഇത് എന്താ പറയുക, ആ ഒരു വാട്ടർഫോൾ എക്സ്പീരിയൻസ് ചെയ്യുക, അല്ലെങ്കിൽ ആ വാട്ടർഫോളിലോട്ട് പോകുന്നവർ എന്തൊക്കെയായിരിക്കും അവിടെ കാണുന്നത് എന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ചുമ്മാ ഒരു ഒരു മിനിറ്റ് വീഡിയോ പത്ത് മിനിറ്റ് വീഡിയോ എടുത്താൽ പറ്റത്തില്ല. കാരണം ആ ട്രെക്ക് ചെയ്യാൻ തന്നെ ഉണ്ട് രണ്ട് മൂന്ന് കിലോമീറ്റർ. പിന്നെ അതേപോലെ തന്നെ അവിടെ ചെല്ലുക, അവിടുത്തെ വാട്ടർഫോളിൻ്റെ ആ ഒരു സ്ഥലമൊക്കെ സ്പെൻഡ് ചെയ്യുക, പിന്നെ പിന്നെ വന്നിട്ട് ആ ഒരു എന്താ പറയുക തിരിച്ച് വരുന്നതും ഇറ്റ്സ് വളരെ എന്താ മനോഹരമായ അല്ലെങ്കിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു <clears throat> trekking പോയിൻ്റാണ് ആക്ച്വലി. കൊച്ചോടെ ബാക്കിൽ ഫുൾ ഓണായിട്ടിരിക്കുകയാണ്. നമ്മുടെ ഗൂർഖയിൽ എന്താ പറയുക പിടിയായി കണ്ടില്ലേ, നൈസാണ്. ഓക്കെ, അപ്പം എന്താ പറയുക, അപ്പം വീഡിയോ കുറച്ച് ലെങ്തിയാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടു ഓർ ത്രീ എപ്പിസോഡ്സ് ആയിട്ടിടാം. കാരണം ഇതിനെ ഇത് കാണണമെന്ന് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരുണ്ട്. വാഴ്വന്തോൽ എന്ന് പറയുന്ന ആ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർക്ക് വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിരിക്കാം. ഓക്കെ, സോ കൺസെപ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് കോൺസെപ്റ്റ് നമ്മൾ വിതുരയിൽ നേരെ വാഴ്വന്തോൽ ചെക്ക് പോയിൻറ്റിൽ പോവുക. അവിടുന്ന് ലെഫ്റ്റൊക്കെ എടുത്ത് പോകുമ്പോഴത്തേക്ക് നമുക്ക് ബോണക്കാടെങ്ങാണ്ടോ, എനിക്ക് അറിയണോ, ലൈക്ക് അവിടെ എങ്ങാണ്ടൊരു പ്രേതത്തിൻ്റെ ബംഗ്ലാവ് ഉണ്ടെന്നൊക്കെ പറയുന്നത്. ആക്ച്വലി അവിടെയും പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തു, പക്ഷേ ഫോറസ്റ്റുകാർ ഞങ്ങളെ വിട്ടില്ല. They said it's too risky, അല്ലെങ്കിൽ ഇപ്പോൾ അത് അലൗഡ് അല്ല എന്നൊക്കെ പറഞ്ഞോണ്ടേ അത് സംഭവം നടന്നില്ല. അതുകൊണ്ട് നമ്മളത് ആ പ്ലാൻ ഡ്രോപ്പായി. വളരെ വിഷമമുണ്ടായിരുന്നു, കാരണം പ്രേതത്തിൻ്റെ കൂടെ ഒന്ന് സ്പെൻഡ് ചെയ്ത് പ്രേതത്തിൻ്റെ ഒരു ബ്ലോഗ് എടുക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, നടന്നില്ല. So leave it. പിന്നെ എന്താ പറയുക, ആ ഇതൊന്നും പറയണ്ട മാൻ. ഇപ്പോൾ എ സിയിലെ എ സിയുടെ വെൻറ്റ് എവിടെയോ എന്തോ സ്റ്റക്കായി. സോ എ സിയുടെ ഫാനിൽ നിന്നുള്ള കാറ്റ് പോകുന്നത് നേരെ ഗ്ലാസ്സിലോട്ടാണ്. But it's okay. അത്യാവശ്യം ഹെവി കൂളിംഗ് ഉള്ള വണ്ടിയാണ് ഈ സാധനം. One forty B H P, three twenty N M torque and A C is like blasting. അതുകൊണ്ട് എ സി ഇപ്പം ഗ്ലാസ്സിലോട്ട് അടിച്ച് ഗ്ലാസ് ഇപ്പം ഫ്രോസ് ആയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് വേറെ സീനൊന്നുമില്ല. വെൻറ്റൊന്നും വേറെ ഞാൻ ഇതിനെ വണ്ടിയെക്കുറിച്ച് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, കാരണം ആൾറെഡി മറ്റേ വീഡിയോനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, സോ ഇതാണ് ആ ചെക്ക് പോസ്റ്റ്. ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക ആ ബംഗ്ലാവും, നേരെ പോയി കഴിഞ്ഞാൽ വാഴ്വന്തോൽ എന്താ പറയുക വാട്ടർഫോളും. ഇതൊക്കെയാണ് അവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ്. അതാണ് ഇതാണ്. Entry time eight eight thirty A M to one one ആണ്. കാരണം അവിടുന്ന് നടക്കാനുണ്ട് കുറേ ദൂരം, രണ്ട് അത് ആൾക്കാരുടെ സ്റ്റാമിന പോലെ ഇരിക്കും. വൺ ടു അവേഴ്സൊക്കെ എടുക്കാം അങ്ങെത്താൻ. അവിടെ ചെന്ന് ഒരു മണിക്ക് എത്തി മൂന്ന് മണി, പിന്നെ അവിടെ മൂന്നരയ്ക്ക് അവർ തിരിച്ചിറക്കി വിടും. മനസ്സിലായില്ലേ? മൂന്നരയ്ക്ക് ഇറക്കി വിടുമെന്നുണ്ടെങ്കിൽ നമുക്കൊരു രണ്ട് മണിക്കൂറെങ്കിലും അവിടെ സ്പെൻഡ് ചെയ്യണ്ടേ അങ്ങ് വരെ കയറി പോയിട്ട്. കാരണം നൈസാണ് ആ വാട്ടർഫോൾ. കാരണം അവിടെ ഇരിക്കാനും എല്ലാത്തിനും നല്ല സൗകര്യമുള്ളൊരു സ്ഥലമാണ്. ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലമുണ്ട്, അതേപോലെ തന്നെ ഡേഞ്ചർ അല്ലാത്തത്. ഇപ്പോൾ അവിടുത്തെ ഈ നമ്മുടെ നേരെ പറഞ്ഞ ആ വൈൽഡ് ലൈഫിൻ്റെ ആ ഗാർഡ്സുകൾ പറയുന്നത് നമ്മൾ വ്യക്തമായിട്ട് കേട്ടോണം. ഈ പിന്നെ ഭയങ്കര തെന്നുന്ന റോക്കൊക്കെ ഉണ്ട്, അത് അങ്ങോട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഓക്കെ, നമ്മൾ പാസ് എടുത്തു. നമ്മൾ മൂന്ന് മൂന്ന് പേരും വണ്ടിയും തൗസൻഡ് റുപ്പീസാണ് അവർ വാങ്ങിച്ചത്. കുറച്ച് കൂടുതലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I don't know, it's okay. കാരണം കുറേ പേരൊക്കെ ഇതുകൊണ്ട് ജീവിക്കുന്നതല്ലേ. But still I don't I I think എനിക്ക് ഭയങ്കര സ്കെപ്റ്റിക്കലായിരുന്നു. ബട്ട് സ്റ്റിൽ വർത്തിറ്റായിരുന്നു. കാരണം നല്ല വൃത്തിയുള്ള ഒരു പ്രദേശമാണ്. ലൈക്ക് നമ്മളൊരു ഫോറിനറിനെയോ അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു ഫ്രണ്ടിനെയൊക്കെ അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാലും nobody will complain because everything was very clean. കാരണം ഒരു എന്താ പറയുക അങ്ങനെ പ്ലാസ്റ്റിക് വേസ്റ്റും കാര്യങ്ങളും പൊതുവേ നമ്മുടെ എന്താ പറയുക Kerala ത്തിലെ ടൂറിസ്റ്റ് പ്ലേസിൽ കാണുന്നത് പോലെ ഇവിടെ ഇല്ല. So I am so happy about that. But still അവിടെ ഇവിടെയൊക്കെ അറിയാമല്ലോ മലയാളികളുടെ സ്ഥിരം സ്വഭാവം കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ ബോട്ടിൽസൊക്കെ അവിടുത്തെ വേസ്റ്റ് ബിന്നിൽ നമ്മൾ കുറച്ചൊക്കെ ഇട്ടു. So that was also done.
അപ്പോൾ ചെക്ക് പോയിന്റിൽ നിന്നും നമ്മുടെ വാഴ്വന്തോൽ ആ എൻട്രിയിലോട്ട് പോകുന്ന റൂട്ടാണ് ഇപ്പം ഇത്. പോകുന്ന വഴിയിൽ കുറേ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇവിടുത്തെ നേറ്റീവ്സിൻ്റെ ആണ്. I mean it's life is hard എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I don't know actually. ഒന്ന് രണ്ട് പേരോടൊക്കെ നമ്മൾ ചുമ്മാ റാൻഡമായിട്ടൊക്കെ സംസാരിച്ച് ചായക്കടയിലൊക്കെ വെച്ച് സംസാരിച്ചപ്പോഴത്തേക്ക് it's okay, I mean everything is accessible, കാര്യങ്ങളൊക്കെ എല്ലാം നടക്കുന്നുണ്ട്. പിന്നെ അറിയാമല്ലോ ഈ സീസണിലൊക്കെ ആയിരിക്കാം, I don't know, like ചില സമയത്ത് പിന്നെ എല്ലാവരും സിറ്റിയിലൊക്കെ പോകുന്നുണ്ട്. പിന്നെ ന്യൂ ജനറേഷൻ ടീംസൊക്കെ ഇവിടെ തന്നെ കണ്ടിന്യൂ എന്നുള്ള കാര്യം സംശയമാണ്. മീൻസ് പഴയ ആൾക്കാരായിരിക്കാം ഇവിടെ നിൽക്കുന്നത്. പിന്നെ കുറേ പേരൊക്കെ ഈ വാട്ടർഫോളും ടൂറിസ്റ്റ് പ്ലേസുമായിട്ട് ബന്ധപ്പെട്ട ജോലിയൊക്കെ ചെയ്താണ് ജീവിക്കുന്നത്. റോഡ് കണ്ടീഷനൊക്കെ ഓക്കെ ഓക്കേഷാണ്. പ്രോപ്പർ ഫോർ ബൈ ഫോർ വണ്ടി തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. ഒരു ഓൾട്ടോ വേണമെങ്കിലും കയറിപ്പോയി. ഓൾട്ടോ ഒന്നും പറയാൻ പറ്റത്തില്ല, ഓൾട്ടോ മൗണ്ടൻ കോട്ടാണ്. അതുകൊണ്ട് ഹിമാലയത്തിലൊക്കെ എവിടെ പോയാലും ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് നമുക്ക് കാണാം. ഞാൻ ഉദ്ദേശിച്ച ഒരു സാധാരണ കാറിന് വേണമെങ്കിലും വന്നാലും ഇവിടെ നമുക്ക് കയറി പോകാം. But don't do adventurous things, off the road, like off road ചെറിയ ചെറിയ ട്രയൽസൊക്കെ ഉണ്ട്. അങ്ങോട്ടൊന്നും വണ്ടി എടുത്തുകൊണ്ട് പോകല്, പെട്ട് പോയി കഴിഞ്ഞാൽ പെടും. കാരണം ഞങ്ങൾ പോയി ഞങ്ങൾ പോയി നൈസായിരുന്നു. അത് ഈ വണ്ടി ഉള്ളതിൻ്റെ ധൈര്യത്തിലാട്ടോ പോയത്. അപ്പോൾ നല്ല നൈസൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അത് നമുക്ക് ഈ വീഡിയോയിൽ ഇടയിൽ കാണിക്കാം. അപ്പോൾ ഇതാണ് പാർക്കിംഗ് പോയിൻറ്റ്. ഇവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നൈസായിട്ടങ്ങ് നടന്നോണം. ഓക്കെ, ഹൈഡ്രേഷൻ പാക്ക് കാര്യങ്ങൾ അല്ലെങ്കിൽ ബോട്ടിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെള്ളമൊക്കെ കൈ കരുതുന്നത് നന്നായിരിക്കും. പിന്നെ I don't recommend, കുറച്ച് പ്രായമായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ നല്ല കുത്ത് കയറ്റമൊക്കെ ഉണ്ട്. വീഡിയോയിൽ അതെല്ലാം കാണിച്ചു തരാം. അപ്പോൾ അതൊക്കെ നോക്കിയും കണ്ടിട്ടും വേണം ഈ സ്ഥലം തീരുമാനിക്കാൻ. അത് കൊച്ചിൻ്റെ സ്ലോ മോഷനിൽ ഇറങ്ങാൻ വേണ്ടിയുള്ള പ്ലാനായിരുന്നു, പക്ഷേ അത് നമുക്ക് നടന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മളവിടെ പേരും കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്ത് നമ്മൾ നേരത്തെ കണ്ട ചെക്ക് പോയിൻറ്റ് പൈസ അടച്ച് നമ്മൾ നടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് സംഭവം. അപ്പോൾ ഞാൻ ഇനി സംസാരിച്ച് ഇടയ്ക്ക് ബുദ്ധിമുട്ടിക്കുന്നില്ല. ഈ ഒരു കാഴ്ച നിങ്ങൾ കണ്ട് ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ആസ്വദിക്കുക. ഓക്കെ, ഇതിങ്ങനെ നടക്കണം. നമ്മളിങ്ങനെ നടന്ന് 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 ഇങ്ങനെ കുറേ പോകണം. പോയി പോയി പോയിക്കൊണ്ടിരിക്കും. പോണ വഴിയിൽ ഇങ്ങനെ കുറേ അരുവിയും പിന്നെ നൈസാണ്. ഒരു ഒരു വണ്ടിയുടെ ഹോണടിയോ കാര്യങ്ങളോ ഒന്നും കേൾക്കത്തില്ല. ഫുള്ള് ചീവീടും അതും ഇതും കാറ്റും ചെടികളും നനങ്ങുന്നതൊക്കെയുണ്ട്. പിന്നെ ഇടയ്ക്ക് നമ്മൾ ഇത് കുറേ മരങ്ങളിലൊക്കെ മരത്തിൻ്റെ പേരും I mean scientific names, English names, Malayalam names എഴുതിയിട്ടുണ്ട്. ഡെവിൽ ട്രീ കേട്ടിട്ടുണ്ടോ? ഡെവിൽ ട്രീ ഇല്ലല്ലോ, ഇതിനകത്തുണ്ട്, കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം. പിന്നെ റോസ് വുഡ് ട്രീ, അങ്ങനെ കുറേ എണ്ണം. പിന്നെ എന്താ ഫ്രഷ് ആനപ്പിണ്ടം കണ്ടു. ചുറ്റും നോക്കി കുറേ ഉരുണ്ട കല്ലൊക്കെ ഉണ്ട്. പക്ഷേ അത് കണ്ടാൽ ദൂരെ നോക്കി ആന പോലെയൊക്കെ ഇരിക്കും. ഭാഗ്യത്തിനൊന്നുമില്ല. അങ്ങനെ നോട്ട് പറയാത്ത വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ഗാർഡ്സാണ്. എനിക്ക് തോന്നുന്നു ഈ ഏരിയയിൽ തന്നെ ലോക്കൽ ആൾക്കാർക്ക് ടെമ്പററി പോസ്റ്റ് കൊടുത്തതാണെന്നാണ് തോന്നുന്നത്. They are really good. അവർ അവിടെ ഇവിടെ എല്ലാം കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ഇരിക്കുക മീൻസ് നമ്മൾ വരുന്നതും കാത്തിരിക്കുന്നുണ്ട്. നമുക്ക് പ്രോപ്പർ ഗൈഡൻസ് തരുന്നുണ്ട്. അതേപോലെ തന്നെ എന്താ, they make sure that we are going through the right path. കാരണം വഴി തെറ്റാൻ സാധ്യത കുറവാണ്. പിന്നെ കുടയൊക്കെ ഉണ്ടെങ്കിൽ എടുത്തോണം. കാരണം ഈ വെയിലിനെ പേടിയുള്ളവർക്കൊക്കെ കുട ചിലപ്പോൾ വേണ്ടി വരും. കാരണം ചില പാച്ച് ഓഫ് വഴിയിൽ നല്ല സൺലൈറ്റ് ആയിരിക്കും ഈ ഉച്ച സമയത്ത്. പിന്നെ റെയിൻ കോട്ട് ഉണ്ടെങ്കിൽ നന്നായിരിക്കും. അതാ പറഞ്ഞത്, ഒരു ചെറിയൊരു എന്താ പറയുക, ഒരു ട്രെക്കിംഗ് ബാഗ് ട്രെക്കിംഗ് ബാഗ് എന്നല്ല, ഒരു ബാക്ക് പാക്ക് ഉണ്ടെങ്കിൽ നന്നായിരിക്കും. കെച്ചുയുടെ ഒരു റെയിൻ കോട്ടും കുറച്ച് വെള്ളവും എന്താ പറയുക, ഒരു പ്രോട്ടീൻ ബാറോ ചെറിയ സ്നാക്സോ എന്തെങ്കിലും വെച്ചേക്കാം. Please don't trash this place. Very beautiful place ആണ്. I truly recommend. എല്ലാവരും നമ്മളെ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്. കാരണം അത്രയ്ക്ക് എന്താ പറയുക, ഒരു ഒരു മുട്ടായി കടലാസ് പോലും I don't know, I full respect to the visitors actually. അത്രയ്ക്ക് വൃത്തികേടൊന്നും ആക്കിയിട്ടൊന്നുമില്ല. ബട്ട് സ്റ്റിൽ അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ടൊക്കെ കാണാം. പിന്നെ ഇങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ ഓരോ മരത്തിലൊക്കെ ഇങ്ങനെ ഓരോ പേരൊക്കെ എഴുതിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി വായിച്ച് ചില്ല് ചെയ്ത് ഇങ്ങനെ നമുക്ക് പോകാം. അപ്പം ഓക്കെ, ഇത് കൊച്ചുവിൻ്റെ മാസ് എൻട്രിയാണ്, ഒറ്റയ്ക്കുള്ള പോക്കാണ്. ഇതൊരു മരമാണ്. സംഭവം വഴിയിൽ മുറിഞ്ഞു വീണ മരമാണെന്ന് തോന്നുന്നു. അതവർ കറക്റ്റായിട്ട് കട്ട് ചെയ്തങ്ങ് വെച്ചേക്കുക. ഇതാ ഞാൻ പറഞ്ഞ ഗാർഡ്സ്. അവരിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. പിന്നെന്താ, വലിയ തിരക്കൊന്നുമില്ലായിരുന്നു ആക്ച്വലി. ഇത് ഇതൊരു സാറ്റർഡേ ആയിരുന്നു ആക്ച്വലി. സാറ്റർഡേ ആഫ്റ്റർനൂണാണ്. വലിയ തിരക്കൊന്നുമില്ല. വാട്ടറൊക്കെ ഭയങ്കര ക്ലീനാണ് man, like clean and cold. So I don't even if it's ഇതൊരു ആഫ്റ്റർനൂൺ ടൈം ആണെങ്കിൽ പോലും we don't feel that ഇങ്ങനെ ഭയങ്കര ഹ്യൂമിഡ് ആണെന്നൊന്നും തോന്നത്തൊന്നുമില്ല. It's really nice. പിന്നെ ഇവിടെ മറ്റേ ഫുള്ളും കുപ്പിയൊക്കെ ഒളിപ്പിച്ചുകൊണ്ടൊന്നും പോയിരുന്ന് വെള്ളമൊക്കെ അടിച്ച് അവിടെ നിന്ന് ബിയറിൻ്റെ ബോട്ടിൽ എറിഞ്ഞും അലുമ്പാക്കല്ല് ദൈവത്തെ ഓർത്ത് അടിച്ചിട്ടൊക്കെ വന്നോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നടന്ന് പിരുന്നു ഉമ്മൻ, ലൈക്ക് കുറേ ദൂരമുണ്ട് നടക്കാൻ, മനസ്സിലായില്ലേ? അതാണ് സീൻ. കുറേ ആൾക്കാർ ഇങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തൊക്കെ പോവും, സംഭവം നടക്കത്തൊന്നുമില്ല. ഒരു പരിധി വരെയൊക്കെ പോകാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര കുത്ത് കയറ്റമൊക്കെയാണ്. വെള്ളം കണ്ടില്ലേ, പൊളിയല്ലേ? ഈ ഈ അരുവിയിൽ നിന്നൊക്കെയാണ്, ഈ വെള്ളച്ചാട്ടത്തിൽ നിന്നുള്ള അരുവിയിൽ നിന്നൊക്കെയാണ് നമ്മുടെ കരമനയാറിലോട്ടും തിരുവല്ല ആറ്റിലോട്ടൊക്കെ പോകുന്നതെന്നാണ് അവിടെ എഴുതി വെച്ചേക്കുന്നത്.
അത് ലാസ്റ്റ് വീഡിയോയിൽ ആ ഒരു സ്ഥലത്ത് ഞാൻ പോകുമ്പോഴത്തേക്ക് ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്, അത് പറയാം. ഇപ്പോൾ ഈ വെള്ളം കണ്ടോ, നല്ല പ്യുവർ കണ്ണീര് പോലത്തെ വെള്ളം. കരമനയാറ്റിലൊക്കെ ഈ വെള്ളം എത്തുമ്പോൾ ഉള്ള അവസ്ഥ എൻ്റെ അമ്മേ പറയാൻ പോലും വയ്യ. നാച്ചുറലായിട്ടുള്ള കുറച്ച് എന്താ പറയുക കുറച്ച് സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഈ മരമൊക്കെ കണ്ടില്ലേ, ഇത് ഇതൊക്കെ കറക്റ്റ് നല്ല നല്ല രസത്തിലാണ് അത് മറിഞ്ഞ് വീണ് കിടക്കുന്നത്. ലൈക്ക് നമ്മുടെ ജുറാസിക് പാർക്ക് സിനിമയിലേക്ക് അവസ്ഥയൊക്കെ ഓർമ്മ വരും. റോസ് സാൻഡൽവുഡ്, ഇതാണ് സംഭവം. ഞാൻ മണപ്പിച്ച് നോക്കി, സാൻഡൽവുഡിൻ്റെ മണമൊന്നുമില്ല. ഓക്കെ, ബട്ട് സ്റ്റിൽ നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മണപ്പിച്ച് നോക്കൂ. ചിലപ്പം വേറെ വല്ല സീസണിലായിരിക്കും ചിലപ്പം സാൻഡൽവുഡിൻ്റെ മണം. ഇത് എൻ്റെ അനിയനാണ്, അവൻ നടക്കത്തില്ല ഫ്രണ്ടിൽ കൂടെ. പിന്നെ ഞാൻ പിന്നെ അവനെ പിടിച്ചങ്ങ് നടത്തുന്നതാണ്, മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾക്കൊരു ഇത് ഐഡിയ കിട്ടും, like how is the terrain, like how do you walk എന്നൊക്കെ. നൈസ് അല്ലേ സ്ഥലം, കണ്ടില്ലേ? ലൈക്ക് വൈബാണ്. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും, ലൈക്ക് കൊച്ചു പിള്ളേർക്കായാലും മനസ്സിലായില്ലേ, ഒരു ഇങ്ങനത്തെ വൈബൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇല്ലേ, ഒരു പ്രത്യേകിച്ച് വേറൊരു ലോകമാണ് ഈ ഷോപ്പിംഗ് മോൾ കൾച്ചറിൽ നിന്നൊക്കെ പെട്ടെന്ന് ട്രിവാൻഡ്രത്തുള്ളവർക്ക് ഒരു എന്താ പറയുക ഒരു സഡൻ ബ്രേക്ക് അവേ ആണ്. ലൈക്ക് എന്താ പറയുക ചേഞ്ചാണ് നമ്മുടെ ഇവിടുന്ന്. ആഹാ, ഇവർ ഈ ഏരിയയിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതാണ് എന്താ ആനയട്ടയോ കൊളയട്ടയോ അങ്ങനെ എന്തോന്ന് പറഞ്ഞത്. എൻ്റെ അമ്മോ കാല് നോക്കല് ട്രിപ്പായി പോകും. ഒരു പതിനായിരം കാലുണ്ട്. അപ്പം നടക്കുമ്പോൾ ഒന്ന് നോക്കി നടന്നുണ്ടെങ്കിൽ ഇവന്മാർ ചവിട്ടല്ലേ ആക്ച്വലി. പാവം പാവം ടീംസാണ്. പട്ടികൾ കുരയ്ക്കുന്നു. ഇത് വോയിസ് ഓവർ ചെയ്യുമ്പോഴത്തേക്ക് വീടിൻ്റെ വെളിയിലുള്ള പട്ടികളുടെ കിടന്ന് കുരയ്ക്കുന്നതാണ്. അല്ല നമ്മളെ ഈ ഇതിനകത്ത് പട്ടികളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് സംഭവം. പിന്നെ ദൈവം സഹായിച്ച അന്നത്തെ ദിവസം മഴയൊന്നും പെയ്തില്ല. I mean ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു, ബട്ട് it was nice. Oh C, ഇത് കണ്ടോ ഈ ആട്ട? ഞാൻ വിചാരിച്ചു അവന്മാർക്ക് മര്യാദയ്ക്ക് എഴയാൻ വരെ പറ്റുള്ളൂ എന്ന്. പക്ഷേ ഈ ലിവന്മാരുണ്ടോ ഒരു വെറൈറ്റിക്ക് ഇങ്ങനെ ചാടുന്നുണ്ടോ? ഇത് ആക്ച്വലി ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം ഞാൻ കാണുന്നത്. So they literally can walk like that as well as അവർക്ക് ഇങ്ങനെ നടന്ന്. ഞാൻ വിചാരിച്ച് എന്തോ സംഭവിച്ചു, മരണോപ്രാളത്തിൽ കിടന്ന് പിടയുവാണെന്ന്. പക്ഷേ ആക്ച്വലി ഒന്നുമില്ല, അവന്മാർ നൈസ് അഭിനയമായിരുന്നു.
ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യം വിചാരിച്ച് ഇത്രയും ദൂരമൊന്നും ഇല്ല, ലൈക്ക് ഒരു എന്താ പറയുക, ഒരു ഒരു അരമണിക്കൂറൊക്കെ നടക്കാവുന്ന ദൂരമേ ഉള്ളെന്നാണ് വിചാരിച്ചത്. പക്ഷെ അല്ല, കുറേ ദൂരമുണ്ട്. അതാ ഈ വീഡിയോ മൊത്തത്തിൽ ഞാൻ എടുത്തു. കാരണം എനിക്കിതിനകത്തൊന്നും ഡിലീറ്റ് ചെയ്ത് കളയാനൊന്നും ഒന്നുമില്ല. കാരണം എല്ലാം നല്ല നല്ല ഷോർട്സുകളും, ഭയങ്കര മറ്റേ അമൽ നീരദിൻ്റെ ഷോർട്സ് പോലൊന്നും അല്ല എങ്കിലും. ഓക്കെ ഗായ്സ്, ഇതാണ് ഡെവിൽ ട്രീ. കണ്ട, ഈ ട്രീയിൽ ഡെവിലുണ്ട്. ക്യാമറ ഒക്കെ സ്വന്തമായിട്ട് കറങ്ങുന്നുണ്ടോ? ഇതാണ് സംഭവം. ഡെവിൽ ട്രീ ഭയങ്കര പൊക്കമുള്ള ട്രീ ആണ്. ലൈ ലൈറ്റ് വെയ്റ്റ് വുഡാണ് എന്നൊക്കെയാണ് കേട്ടത്. I don't know. അപ്പോൾ ഇങ്ങനെ നമ്മൾ നടക്കുന്നു, പിന്നെ നടക്കുന്നു. അപ്പോൾ ഞാൻ അതാ പറഞ്ഞു, ഞാൻ ആദ്യം വിചാരിച്ചൊരു അരമണിക്കൂറൊക്കെ നടക്കണ കേസേ ഉള്ളെന്ന്. പക്ഷേ നോ നോ നോ, കുറേ നടന്ന് നടന്ന് നടന്ന്. പക്ഷേ അന്നത്തെ ദിവസം എൻ്റെ അമ്മ എങ്ങനെയൊക്കെ പോലൊരു പത്ത് എണ്ണൂറ് കാലറി അന്ന് കട്ടായി കാണും. ഹിറ്റ് ഹിറ്റ് എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ ഹിറ്റായിരുന്നു. സോ ഹാപ്പിയാണ്. ഇതിങ്ങനെ നടന്നങ്ങ് പോയിക്കൊണ്ടിരിക്കും. ആ ഈ ചെടി ഭയങ്കര പെക്യുലർ ചെടിയായിരുന്നു കേട്ടോ. ഞാൻ സ്ഥിരം ശ്രദ്ധിക്കാറുണ്ട്. ഇത് അവിടെ ഇവിടെയൊക്കെ ഇത് ഫേൺസ് പോലെ വളരുന്നുണ്ട്. മനസ്സിലായില്ലേ? ഈ സ്ഥലം കിട്ടുന്ന സ്ഥലത്തൊക്കെ വളരും. ഇത് ഭയങ്കര ഗ്ലാമറസാണ് ആക്ച്വലി. That's nice. ഇപ്പം നിങ്ങളിവിടെ പോകുമ്പോഴും ഇതൊക്കെയായിരിക്കും നിങ്ങളും എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. നോക്കി നടക്കണം, കാരണം കല്ലുണ്ട്, വേരുണ്ട്, അട്ടയുണ്ട്. The greatness of a nation is how they preserve the okay പോയി. ഓക്കെ, അതായത് പ്രിസർവ് the ട്രീസും അതേപോലെ തന്നെ എന്താ അനിമൽസിനോട് അവരെങ്ങനെയാണ് പെരുമാറുന്നത്, അങ്ങനെയാണ് ഒരു രാജ്യത്തിൻ്റെ ഗ്രേറ്റ്നെസ് അളക്കുന്നതെന്നാണ് അവിടെ എഴുതി വെച്ചേക്കണം. That's impressive അല്ലേ? അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, വലിയ കാര്യം. എഴുതി വെച്ചാൽ പോരാ, ഇതൊക്കെ പ്രാബല്യത്തിലും വരണം. കാരണം നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ റോഡിലാണുള്ള പശുവും കാളയും എല്ലാത്തിനും അവർ തുറന്നു വിട്ടേക്കുന്നത്. സോ ബേസിക്കലി what happens എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലും കറവയെല്ലാം വറ്റി കഴിയുമ്പോഴത്തേക്ക് ഇതിനെ അങ്ങ് നൈസായിട്ട് തുറന്ന് വിടുന്നതാണെന്നാണ് പൊതുവേ ഉള്ള സംസാരം. അത് വളരെ മോശമാണ്. ഓക്കെ, വാട്ടോ. സോ ഇത് അപ്പുവിൻ്റെ സോളോയാണ്. സോറി, അപ്പു അല്ല, കൊച്ചുവിൻ്റെ സോളോയാണ്. കൊച്ചിങ്ങനെ നടന്ന് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഏതോ ഒരു വിഷയം സ്ഥലത്തോട്ടാണ് ഇപ്പം ഇനി പോകുന്നതെന്ന് തോന്നുന്നു. ഓക്കെ, ഇവിടെ ടീംസ് ഉണ്ടല്ലോ. ഓക്കെ, ഇതൊക്കെയാണ് ഇവിടുത്തെ ആ ഒരു മെയിൻ അട്രാക്ഷൻ പോയിൻ്റൊക്കെ. ഇവിടെയൊക്കെ മഴ പെയ്യുമ്പോഴത്തേക്ക് വെള്ളം കൊണ്ട് കയറും. അതാണ് അവിടുത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഈ ഏരിയയിലൊക്കെ വെള്ളം നിറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര മഴയൊക്കെ വരുമ്പോഴത്തേക്ക് ആൾക്കാർ ഇങ്ങോട്ട് വിടത്തില്ല. കാരണം that is for their safety. കാരണം വല്ല മല മലവെള്ളപ്പാച്ചിലോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പണി പാളും. ഇത് ഇവിടുത്തെ ഒരു യുണീക്കായിട്ടുള്ള ഡസ്റ്റ്ബിന്നാണ്. ഞാൻ സ്ഥിരം കാണാറുണ്ട്, അവിടെ ഇവിടെയൊക്കെ ഇത് തന്നെ ഉണ്ട്. It is really nice. പക്ഷേ ഇത് ഗ്രില്ലിട്ട് വെച്ചേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുരങ്ങും കാര്യങ്ങളും വന്ന് ഈ ഗ്രില്ല് തുറന്നിട്ടോ അല്ലെങ്കിൽ ഗ്രില്ല് ഇതിനകത്തെ വേസ്റ്റ് ഒക്കെ എടുത്തുകൊണ്ട് ഈ ഏരിയ മൊത്തം കറങ്ങും. അതാണ് ഇതിൻ്റെ അവന്മാരുടെ മെയിൻ ഹോബി. അപ്പോൾ guys, you guys, first episode ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഓക്കെ, സോ അടുത്ത എപ്പിസോഡ് അത് എഡിറ്റ് ചെയ്യാനൊന്നും ആരുമില്ല മാൻ, ഞാൻ തന്നെ കിടന്ന് ചെയ്യണം, അതാണ് പ്രശ്നം. Okay, just kidding. So അടുത്ത എപ്പിസോഡ് അപ്ലോഡ് ചെയ്യാം. Okay, so please do watch and comment, so that will help us, you know, give us feedback. Okay, അപ്പം ride safe, always wear a helmet, and thank you so much for watching the video. Okay, bye.